Hi all my star seeds, welcome back to Rani's Tarot Healing channel. ഇന്നിവിടെ നോക്കുന്നത് നിങ്ങളെ തേടിയെത്തുന്ന സന്തോഷങ്ങൾ എന്തെല്ലാം എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവരും എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവുകയില്ല, അത് എപ്പോഴും ഓർക്കണം. പിന്നെ പോസിറ്റീവ്, നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾ അട്രാക്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം നമുക്കിവിടെ കാർഡ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് ക്യൂൻ ഓഫ് വാൻസ് ഉണ്ട്, the empress ഉണ്ട്, പിന്നെ പേജ് ഓഫ് വാൻസ് ഉണ്ട്, ടെൻ ഓഫ് സോൾസ് ഉണ്ട്, പിന്നെ ഫൈവ് ഓഫ് കപ്സ് ഉണ്ട്, പേജ് ഓഫ് പെന്റക്കിൾസ് ഉണ്ട്. ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ വളരെയധികം കോൺഫിഡൻറ്റ് കോൺഫിഡൻറ്റും കറേജോടും കൂടി നിൽക്കുന്ന വളരെ ക്രിയേറ്റിവിറ്റി ഉള്ള കുറച്ച് പേഴ്സണാലിറ്റിയാണ് നമുക്കിവിടെ കണക്ട് ആകാൻ പറ്റിയിട്ടുള്ളത്. വളരെ പ്രൗഢിയുള്ള, നിങ്ങൾ നിങ്ങൾ സ്വന്തം സ്റ്റാൻഡിൽ ആളുകളെയായിട്ടാണ് ഇവിടെ കാണുന്നത്. വളരെ പവർഫുള്ളായിട്ടും ഡിറ്റർമിൻഡ് ആയിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവുള്ളവരാണ്. നിങ്ങൾ നിങ്ങളുടേതായ ഐഡിയാസൊക്കെ വളരെ സക്സസ്ഫുൾ ആക്കാനുള്ള പൊട്ടൻഷ്യൽ ഉള്ളവരാണ്. പിന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആയിരുന്നാലും ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നാലും ഫാമിലി ആയിരുന്നാലും നിങ്ങളുടെ ഒഫീഷ്യൽ മാറ്റേഴ്സ് ആയിരുന്നാലും എല്ലാം ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനുള്ള വളരെയധികം മെച്യൂരിറ്റി ഉള്ള ആളുകളായിട്ടാണ് നിങ്ങളിവിടെ കാണുന്നത്. നിങ്ങളുടെ ഈ ഈ പ്രൗഢിയിൽ ശരിക്കും ഒരുപാട് പേര് നിങ്ങളെ അഡ്മയർ ചെയ്യുന്നുണ്ട് എന്ന് തന്നെ കാണുന്നുണ്ട്. നിങ്ങളുടെ ലുക്കിലൊക്കെ അത്രയേറെ പോസിറ്റീവ് എന്താ ലുക്കാണ് നിങ്ങൾക്കുള്ളത്. അടിപൊളിയാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വരാൻ പോകുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ വളരെ അധികം അബണ്ടൻസ് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നതെന്ന് കാണുന്നുണ്ട്. ഫിനാൻഷ്യൽ അബണ്ടൻസ് ഇവിടെ കാണുന്നുണ്ട്. പിന്നെ ചിലർ കല്യാണം കഴിക്കാൻ പോണതിന്റെ ഒരു ഇതുണ്ട്. പിന്നെ ഫാമിലി ആയവർക്കാണെങ്കിൽ നമുക്ക് ചിൽഡ്രനെയൊക്കെ എക്സ്പെക്ട് ചെയ്യാം. പിന്നെ പുതിയ വീട് വാങ്ങിക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്നവർക്ക് അതിനുള്ള സാധ്യതയുണ്ട്. പുതിയ പുതിയ പ്രോജക്ട്സ്, നിങ്ങളുടെ വർക്കിലൊക്കെ പുതിയ പുതിയ പ്രോജക്ട്സ് ഒക്കെ വരുന്നതായിട്ടുള്ളൊരു എനർജി കാണുന്നുണ്ട്. ഫിനാൻഷ്യൽ അബണ്ടൻസ് എവിടെ എങ്ങനെ നോക്കിയാലും ഫിനാൻഷ്യൽ അബണ്ടൻസ് നിങ്ങളെ ധാരാളം കാത്തിരിക്കുന്നുണ്ടെന്ന് തന്നെയാണ് കാണുന്നത്. പിന്നെ നിങ്ങൾ നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് പുതിയ പുതിയ അവസരങ്ങൾ വന്നെത്തുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. പുതിയ നിങ്ങളുടെ മനസ്സിൽ പുതിയ ഐഡിയാസ് ഒക്കെ വരുന്നതായിട്ട് കാണുന്നുണ്ട്. അത് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകും എന്നുള്ളത് തന്നെയാണ് കാണുന്നത്. പുതിയൊരു കാൽവെപ്പ് ഒക്കെ നടത്തുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ അതിൽ ആ ഒരു മേഖലയിലോട്ട് നിങ്ങൾ തിരിയുമ്പോഴേക്കും നിങ്ങൾക്ക് കുറച്ച് ബിസി ആവാനുള്ള സാധ്യതയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾ ഈ സമയത്ത് ചിലപ്പോൾ പഴയ കോളേജ് മേറ്റ്സോ അല്ലെങ്കിൽ ഫ്രണ്ട്സിനെയൊക്കെ കണ്ടുമുട്ടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനെ കണ്ടുമുട്ടാനുള്ള സാധ്യതയൊക്കെ ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരു റീയൂണിയൻ പറയുന്നുണ്ട്. പിന്നെ ഇവിടെ നിങ്ങൾ ഇവിടെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഹെൽത്ത് ഇഷ്യൂസോ അങ്ങനെ എന്തെങ്കിലും, ചിലർക്കാണ്, എല്ലാവർക്കും അല്ല, ഹെൽത്ത് ഇഷ്യൂസിൽ സഫർ ചെയ്യുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ ഫിനാൻഷ്യൽ സോറി അവരുടെ ഹെൽത്ത് ഇഷ്യൂസൊക്കെ മാറി ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള കണ്ടീഷനിൽ പോ പോകുന്നതായിട്ടാണ് കാണുന്നത്. പിന്നെ പെയിൻഫുൾ ആയിട്ടുള്ള കുറച്ച് സിറ്റുവേഷൻസ് ഒക്കെ നിങ്ങൾക്ക് അവസാനിക്കുന്നു. അതായത് നിങ്ങളുടെ ഹെൽത്ത് ഇഷ്യൂസും പെയിൻഫുൾ ആയിട്ടുള്ള ചില സാഹചര്യങ്ങളും പിന്നെ നിങ്ങൾക്ക് ബിസിനസ് പരമായിട്ടോ ഓഫീഷ്യൽ പരമായിട്ടോ എന്തെങ്കിലും ബ്രേക്ക് ത്രൂ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം അവസാനിക്കുന്നതിനൊരു സമയമായിട്ട് തന്നെയാണ് കാണിക്കുന്നത്. പിന്നെ നിങ്ങളിൽ ചിലർക്ക് പാസ്റ്റ് ലൈഫിൽ ട്രോമയായിട്ട് നിൽക്കുന്നവരുണ്ട് കേട്ടോ. നിങ്ങൾ ഇമോഷണലി ഇച്ചിരി ഡൗൺ ആവുന്നുണ്ട് ഇടയ്ക്കെങ്കിലും. പക്ഷെ അതൊന്ന് മാറ്റുക കേട്ടോ. അതൊന്ന് മാറ്റിയാൽ നിങ്ങൾക്ക് ഭയങ്കര നല്ലൊരു ഭാവിയാണ് കാണുന്നത്. ഇവിടെ നഷ്ടപ്പെട്ട എന്തൊക്കെയോ റിലേഷൻ ആണോ, എന്തൊക്കെയോ സംഭവങ്ങളെ കുറിച്ചൊക്കെ ആലോചിച്ചിട്ട് ഒരുപാട് വിഷമിച്ച് നിൽക്കുന്ന കുറച്ച് പേരുടെ എനർജി ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ വളരെ ആക്റ്റീവായിട്ട് പുറത്തോട്ട് വരൂ. നിങ്ങളെ കാത്ത് ഒരുപാട് അബണ്ടൻസ് ആണ് കാത്തിരിക്കുന്നത്. ഇവിടെയും നമുക്ക് അബണ്ടൻസിന്റെ ഒരു കാർഡ് തന്നെയാണ് വന്നിരിക്കുന്നത്. നിങ്ങളെല്ലാം ഭയങ്കര യങ്ങായിട്ടുള്ള കുട്ടികളെയാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. പിന്നെ ഇച്ചിരി ഏജ്ഡ് ആയിട്ടുള്ളവരാണെങ്കിൽ പോലും പിന്നെ എന്താ യൂത്ത്ഫുൾ ആയിട്ടുള്ള ചിന്തകളും ഒക്കെ നിലനിർത്തിക്കൊണ്ട് പോകുന്ന ആളുകളുടെ കുറെ എനർജിയാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. ഇവിടെയും പ്രോഗ്രസ് തന്നെയാണ് നിങ്ങൾക്ക് കാണുന്നത്. ഇവിടെ നിങ്ങൾ പുതിയൊരു വെഞ്ചറൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. പുതിയൊരു ഒരു എന്താണ് ഒരു നിങ്ങളുടേതായിട്ടുള്ള കമ്പനിയോ പുതിയതായിട്ട് എന്തെങ്കിലുമൊക്കെ പുതിയതായിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്യാനുള്ളൊരു എനർജി ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളുടെ സ്കില്ല്, അപ്പൊ അതിലോട്ടൊരു ഇത് എടുത്ത് കാൽവെപ്പ് നടത്തുമ്പോഴേക്കും കുറച്ചുകൂടെ സ്കില്ല് ഡെവലപ്പ് ചെയ്യണം എന്നുള്ളൊരു പിന്നെ ഒരു ഇത് കാണുന്നുണ്ട് കേട്ടോ, ഒരു അഡ്വൈസ് കാണുന്നുണ്ട്. പിന്നെ നല്ല ഇൻകം വരുന്ന, അതിൽ നിന്ന് തന്നെ നല്ല ഇൻകം നിങ്ങൾക്ക് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയും വെക്കാമെന്ന് കാണുന്നുണ്ട്. പിന്നെ ചിലർ ഇങ്ങനെ ഈ ട്രെയിനിങ്ങിനൊക്കെ വേണ്ടിയിട്ട് എബ്രോഡ് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ സ്കിൽസ് ഒക്കെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടും നിങ്ങളുടെ ബിസിനസ് ഐഡിയാസ് ഒക്കെ ഇംപ്ലിമെന്റ് സോറി ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ട്രെയിനിങ്ങിന് വേണ്ടിയിട്ടൊക്കെ പോകുന്നവരുടെ ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. പിന്നെ ഇവിടെ നിങ്ങൾ ചിലരിൽ ഇഷ്ടപ്പെട്ട പ്രോപ്പർട്ടി വാങ്ങിത്തതിന്റെ വാങ്ങുന്നതിന്റെ ഒക്കെ എനർജി ഉണ്ട്. ഇത് തന്നെയാണ് ഇവിടെയും നമ്മൾ കണ്ടത്. പ്രോപ്പർട്ടി ഒക്കെ മേടിക്കുന്നതിന്റെ ഒക്കെ ഒരു എനർജി ഇവിടെയും കണ്ടു. നമുക്ക് ഇവിടെ ഫിനാൻഷ്യൽ ഇവിടെയും അത് തന്നെയാണ് കാണുന്നത്. മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ നിങ്ങൾ അബണ്ടൻസ് തന്നെയാണ് അട്രാക്ട് ചെയ്തുകൊണ്ട് വരുന്നത്. പിന്നെ നിങ്ങൾ ഇവിടെ ബിസി ആകുമ്പോഴത്തേക്കും പിന്നെ നിങ്ങൾ ഒരു പ്രത്യേക കാര്യം ഓർക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളിങ്ങനെ പുതിയ പുതിയ സംരംഭ സംരംഭങ്ങളൊക്കെ തുടരുമ്പോഴേ അവിടെയുള്ള ഡോക്യുമെന്റ്സും ടാക്സിന്റെ പേപ്പറൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളാൻ ശ്രദ്ധിച്ചോളാനുള്ളൊരു കമാൻഡ് ഉണ്ട് കേട്ടോ, ഒരു അഡ്വൈസ് ഉണ്ട്. പിന്നെ നിങ്ങൾ വളരെയധികം അബണ്ടൻസിലോട്ട് തന്നെയാണ് നിങ്ങൾ പോകുന്നത്. ഫിനാൻസ് പരമായിട്ടായിരുന്നാലും ഫാമിലി പരമായിട്ടായിരുന്നാലും നിങ്ങളെ ലവ് ലൈഫ് ആയിരുന്നാലും കുട്ടികളുടെ കാര്യമായിരുന്നാലും ഹെൽത്തിന്റെ ആയിരുന്നാലും ഏത് ഇതിലായിരുന്നാലും നിങ്ങൾ വളരെയധികം അബണ്ടൻസിൽ തന്നെയാണ് നിങ്ങൾ നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ആയിട്ട് വരാൻ പോകുന്നത്. പിന്നെ ഒരു കാര്യം എപ്പോഴും പറയുന്നുണ്ട്, നിങ്ങളുടെ പാസ്റ്റ് എന്ന് പറയുന്ന പാസ്റ്റ് തന്നെയാണ്, അത് വിട്ട് കളയുക. വിട്ട് കളഞ്ഞാൽ മാത്രമാണ് നിങ്ങളിലോട്ട് എത്രയും പെട്ടെന്ന് ഇത് അട്രാക്റ്റ് ആയി വരുന്നത്. അതൊരു പ്രത്യേക ഒരു റിമൈൻഡർ ആയിട്ട് ഓർത്തെടുക്കുക കേട്ടോ. പിന്നെ നല്ലൊരു റീഡിംഗ് ആണ് കിട്ടിയിരിക്കുന്നത്, അടിപൊളി ഒരു റീഡിംഗ് ആണ് കിട്ടിയിരിക്കുന്നത്. വളരെ പോസിറ്റീവായിട്ടാണ് എല്ലാം കണക്റ്റ് ആയി കിട്ടിയിരിക്കുന്നത്. നിങ്ങൾ ഇതിന് ഈ അബണ്ടൻസിനെ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ട് ഇരിക്കുക കേട്ടോ. Be positive and thank you all. പിന്നെ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക കേട്ടോ. Thank you, thank you very much.